ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പം ഏച്ചീൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോ കാണാം. സ്റ്റേറ്റ്. അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ബാഗ്, കുട, വടി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ. ഗൈസ്, എന്നോട് ഇരിക്കാൻ സമ്മതിക്കില്ല. ഞാൻ ഏച്ചിൻ്റെ വീട്ടിൽ വന്ന് ഇരിക്കുകയാണ്. ഇന്നെ ഇവിടെ നിന്ന് തന്നെ കുത്തി പൈപ്പിക്കണം. അതാണ് ആ ചോട്ടൻ്റെ കണ്ടോ. കഴിഞ്ഞോ? വാടാ, തൊപ്പിക്കിട്ടാ വരുന്നത്. വാ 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 വാ. ഗൈസ്, ഒരാളെ കാണിച്ചു തരാം. ഇതെന്താ നടുവിൽ കയറൊക്കെ. സുന്ദരിക്കുട്ടി. എനിക്ക് റോട്ടിൽ ഇറങ്ങാനുള്ള കണ്ണൊന്നും കാണില്ല. അടുത്ത ആള് വരുന്നുണ്ട്. എവിടെ? ഡോ വിളിക്ക്. നമ്മള് ഇവിടെ അടുത്ത ഒരു ഏച്ചിനെ കാണാനാണ് പോകുന്നത്. നാടകമൊന്നുമില്ല. ഇന്ന് വരുമോ? ഇവിടെ ഒരു കൊലപാതകം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാരെ കൊന്ന് തൂക്കിയത്? എനിക്കെന്നെ. ഈ പഴം തരുമോ? ഈ പഴം തരുമോ? സ്വന്തമായിട്ട് തരുമോ? വേണ്ടല്ലോ, വേണ്ട, ഞാൻ എടുക്കട്ടെ. എനിക്ക് തരൂ. ഇപ്പൊ അവിടെ വന്നിട്ട് അടുത്തുണ്ടോ വരുത്? ഞാൻ ഈ പഴം എടുക്ക. റോഡ് അറിയുന്നുണ്ടോ? ഇവിടെ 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 കല്ലും പെറുക്കി മണ്ണും പെറുക്കി വരുന്നുണ്ട് ഗൈസ്. അപ്പൊ നമ്മള് പ്ലാന് മാറ്റി ചായ കുടിക്കാൻ പോവാ. ലാ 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 ലാ. ഒരു പാട്ട് പാടിക്കൊണ്ട, ഒരു പാട്ട് പാടിക്കൊണ്ട. എന്തേലും ഓരോന്നെത്തും തോന്നുന്നില്ല. വാ. പത്തിരി, പഴംപൊരി.
സാർക്ക് ഗപ്പി.
ഓ പൊരിച്ചതാ.
വരെ എല്ലാരും മൺതരിക്ക് പോലും.
അറിയാം. അപ്പൊ എന്റെ ചാനലിൽ ഇന്ന് വ്യൂസ് കൂടൂലേ? ഇന്ന് ചാനൽ ഇന്ന് വ്യൂസ് കൂടുന്ന് പറയാം. ഏട്ടന് എല്ലാവർക്കും അറിയാം.
നിങ്ങൾക്ക് എന്താ?
പത്തിരി.
പത്തിരി. പിന്നെ മോൾക്കോ? മോൾക്കെന്താ വേണം?
ഓള് ആലോചിച്ചിട്ട് നാളെ പറയുള്ളൂ.
ഈ കുത്തണം കുഞ്ഞാ.
ഗൈസ്, അവിടെ ഒരു തേങ്ങ മാങ്ങ പോടോ, തരൂല ഗൈസ്. ഊഞ്ഞാൽ കുട്ടി വീയൊന്നുമില്ലല്ലോ, വെയിറ്റ് കൂടുതലാണ്. ഇത്രയും നേരം ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. അപ്പൊ ആ തക്കുടിന് വേണ്ട, ഞാൻ ഇരുന്നപ്പ വേണം. തരൂല, പോടോ അവിടുന്ന്. ഞാൻ പോയാ എനിക്ക് ആടിക്കൂടെ? ഇപ്പൊ തന്നെ ആടണോ? ആ നിലത്തിരുന്നോ, പ്രശ്നമില്ല. ഇത്ര വേഗം പറയും ഇവിടെ പോടോ ഗൈസ്. വെറുപ്പിക്കാ വന്നൊരു ഊഞ്ഞാല് ആടാൻ സമ്മതിക്കൂല തക്കുടു. പോടോ ഇവിടെ പോടോ. ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിലിൻ നുറുക്കി വെച്ചില്ലേ. ഗൈസ് തലയിൽ എന്തൊക്കെയോ വെച്ചിട്ടാണ് വന്നത്. ഇത് ചോദിക്കേ, സ്കൂൾ വിട്ടില്ലേ?
സ്കൂൾ
ആ ഇനിയിപ്പോ എനിക്ക് 2 മാസം സ്കൂളിൽ പോണ്ടല്ലോ. അപ്പൊ എനിക്ക് സ്കൂളിൽ പോകുന്നതാണോ സ്കൂളിൽ പോവാത്താണോ ഇഷ്ടം?
സ്കൂളിൽ പോകുന്നു.
പോകുന്നതോ? ഇനിയിപ്പോ 2 മാസം എങ്ങനെ പോയി? അപ്പൊ എനിക്ക് എന്റെ ഫ്രണ്ട്സിനെ മിസ് ചെയ്യില്ലേ?
പക്ഷെ ഫോട്ടോ കണ്ടിരുന്നു.
ഗൈസ് സ്കൂൾ ഫോട്ടോ ഞാൻ എന്നെ കണ്ടുപിടിച്ചുതരാം. ഇതാ ഒരാളിതാ അവിടെ ഇരിക്കണ, എവിടെ പോയി? ഇതാ ഇതാ ഇതാ. ആ ഓ ഇത്
ഏതെന്റെ മിസ് എന്നറിയോ? അങ്ങനെ അറിയാ.
ഞാൻ കണ്ടിക്കണ്. ഞാൻ ആൽവിൻ ആരെയാ കാണിച്ചു തരാം.
ആ എനിക്ക് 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 എനിക്ക്
ഞാൻ ആൽവിനെ കണ്ടിട്ടുണ്ട്. ഇതാണോ?
ആ അതന്നെ.
ഇതല്ലേ?
ആ
യെസ്. എന്റെ മിസ്സിനെ കാണാൻ നല്ല ഭംഗിയല്ലേ? അല്ലേ? അടി കിട്ടീ ഞാൻ മിസ് എടുത്തുനിന്ന്
പിന്നല്ലാതെ
നന്നായിക്കണ്. ഇന്നത്തെ എന്റെ ലഞ്ചാണിത്. എന്നെ പിടിച്ച് പുറത്താണ് ഇരുത്തുന്നത് ഗൈസ്. ഓഫ് കോഴ്സ് നാളെ നമ്മളെ ഐഡുവിന്റെ വക ചെലവാണ് വെഡിങ് ആനിവേഴ്സറി. ശരിക്കും ഇന്നാണ് വെഡിങ് ആനിവേഴ്സറി. മുപ്പത്തി ഇന്ന് ഭയങ്കര ബിസിയാണ്. അതുകൊണ്ട് നാളെ നമ്മളെ ശ്രീകുട്ടിക്കില്ലേ, എനിക്ക് ശ്രീകുട്ടിക്ക് പിന്നെ സുനുസ്, നമ്മൾ 3 പേർക്ക് ഏച്ചിന്റെ വക.
അല്ല ഇന്നാണ്.
എന്തേ എനിക്കണ്ട, മതി.
എനിക്കാണ് ഞാനും.
നിങ്ങൾ രണ്ടുപേർക്കും ഇല്ല, കാരണം കല്യാണം കഴിഞ്ഞ ദിവസം നിങ്ങളാരും ജനിച്ചിട്ട് തന്നെ ഇല്ല അല്ലേ ചേച്ചിയെ? അതുകൊണ്ട് നിങ്ങളെ ഒഴിവാക്കിയിരിക്കുന്നു. ഓക്കെ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ ഇവിടെ ജനിച്ചത്? ആ അത് തീരെ ചെലവില്ല. അപ്പൊ ഓള് നാളെ പോയ വരില്ല. ആ ഇത് നമുക്ക് ഓരോ സ്ഥലമൊക്കെ പോവാട്ടോ. കൊറേ വ്ളോഗ് എടുക്കണം, കൊറേ ഓക്കെ വാങ്ങി തിന്നണം, കൊറേ ഓക്കെ വാങ്ങി തിന്നണം.
ഞാനെന്നാ പോട്ടെ.
വേണ്ട.
ഞാൻ പോവാണ്. എനിക്കൊക്കെ ഒരുപാട് പണിയുള്ള ആളാണ് ഞാൻ.
വേണ്ട. വേണ്ട. അയ്യാൻ.
എടോ നിങ്ങളെ പുളടിയൊന്നും കേൾക്കപ്പോ സമയമില്ല.
അത്തമ്മ അത്തമ്മ അത്തമ്മ.
ഗൈസ് ഞാൻ അങ്ങനെ വീട്ടിലോട്ട് പോവാണ്. ഞാൻ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. നല്ല ടയേർഡായി. ഇപ്പൊ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ ഫുഡ് ഉണ്ടാക്കാണ്. നമ്മുടെ കാസിമ വന്നിട്ടുണ്ട്. ആക്ച്വലി കാസ്മീന്റെ മുഖം കണ്ടോ, തൂവലൊക്കെ പോയിട്ടിരിക്കുക. ഓക്കെ, ഇരുന്നോ? അതെന്താന്ന് വെച്ചാൽ ഇവർക്ക് ഇയറിൽ ഒരു വൺ ടൈം അതെന്താന്ന് വെച്ചാൽ ഇയറിൽ വൺ ടൈം അവരുടെ തൂവലൊക്കെ പോകും, എന്നിട്ട് പുതിയ തൂവലൊക്കെ വരും. അപ്പം കാസ്ലി ശരിക്കും ഏപ്രിൽ മാസമാണ് ജനിച്ചത്. അപ്പോൾ ആ ഒരു 1 ഇയർ ആകുന്ന അതാന്ന് തോന്നുന്നു എൻ്റെ കണക്ക്. അപ്പോൾ ആ 1 ഇയർ ഇതായി വരുന്ന സമയമാകുമ്പോൾ അവർക്ക് പുതിയ തൂവലൊക്കെ വരും. ഓൾമോസ്റ്റ് ഏപ്രിൽ ലാസ്റ്റ് ആകുമ്പോൾ അവർക്ക് പുതിയ തൂവലൊക്കെ ആയിട്ട് ഫ്രഷ് അല്ലടാ, ലുക്കായി ഉണ്ടാവില്ലല്ലേ കാസുമ്മ? ലുക്ക് കഴിക്കൂലേ കാസുമ്മ? അപ്പൊ ഞാനിപ്പോ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാല്, ഞങ്ങളുടെ അവിടെ ചേച്ചിൻ്റെ അവിടെ പോയപ്പം അവിടുന്ന് വീണിട്ടിയ മാംഗോ ആണ്. ഓക്കെ, പിന്നെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് ഉപ്പേരിയാണ്. അപ്പൊ ബീട്രൂട്ട് ഉപ്പേരിയും ചമ്മന്തി അച്ചാറുമാണ് ചോറിന്. ആദ്യമായിട്ടാണ് ഞാൻ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എരു കൂടിയുണ്ട്. അത് ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, സംഭവം അടിപൊളിയായിരിക്കും. ഞാൻ മാങ്ങ ചമ്മന്തി അതിൻ്റെ മുന്നൊന്നും കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പൊ അതിനോട് ശരിക്കും ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. ഇതും കൊള്ളാം. ഇതിൻ്റെ അതിൻ്റെ ഇടയിൽ കൂടി റൈസ് ഞാനിപ്പോൾ ബീട്രൂട്ട് ഉപ്പേരിക്ക് വേണ്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതൊന്നും ഉണ്ടാക്കണം. ഓക്കെ, ഇതെൻ്റെ ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇത് ആക്ച്വലി ഒരു 3 വർഷം ആയി ഡെയിലി പാട്ട് കേട്ടിട്ടിരിക്കുക ഇതിലാണ്. അപ്പം പാട്ട് വെച്ചിട്ട് അല്ല പാട്ട് കേട്ടിട്ട് എടാ എന്താ ഭാഗത്ത് നോക്കുന്നേ?
ஒரு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. உண்டான காயம் எங்கு தன்னாலே மாறி போன மாயம் என்ன பொன்மானே பொன்மானே, என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது என் தேவி. எந்த காதல் என்னவென்று சொல்லாமல் எங்கே எங்காவது.
നല്ല പണിയുണ്ട്.
உனக்கு புரியுமா?
ഗൈസ്, ബീട്രൂട്ട് അരിഞ്ഞതാ.
சுபலாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே அபிராமியே தாலாட்டு சாமியே நான் தானே தெரியுமா?
ഷേപ്പ് നോക്കണ്ടല്ലേ, അടിപൊളി. ബീട്രൂട്ട് ഉപ്പേരി, മാങ്ങ ചമ്മന്തി, ചോറ് കഴിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ കിച്ചണിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയുണ്ട് പണിയൊക്കെ. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ട് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks for watching. ഇനിയും ബ്ലോഗൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ശരി, ബൈ ബൈ.